അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയുടെ മുന്നിൽ നിന്നുകൊണ്ട് അമ്മ മാതാവ് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദി പറയാൻ കിട്ടിയ ഈ മഹനീയമായ കൃപയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മഞ്ജു, അബുദാബിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2022 ഒക്ടോബർ മാസത്തിലാണ്. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ഓസ്ട്രേലിയയുടെ ഒരു പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ 3 സ്റ്റെപ്പുകളുണ്ട്, 3 എക്സാംസ് ഉണ്ട്. അതിൽ ആദ്യത്തെ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ആ എക്സാമിന് ഞാൻ ജയിക്കുമെന്ന്. കാരണം എക്സാമിന് വന്ന ഒരു ക്വസ്റ്റനും എനിക്ക് നേരെ ചൊവ്വേ അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഞാൻ എക്സാമിന് ജയിക്കുമെന്ന്. പിന്നെ അമ്മയുടെ മുമ്പിൽ വന്ന് ഉടമ്പടി എടുത്ത ആ ഒരു പ്രതീക്ഷ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. റിസൾട്ട് വന്നപ്പോൾ അത്ഭുതകരമായിട്ട് ഞാൻ വിജയിച്ചു. പിന്നെ രണ്ടാമത്തെ കടമ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ പോയി ഓസ്കി എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ബേസ്ഡ് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എനിക്കറിയാം അതിനുള്ള മെറിറ്റോ ഒന്നും എനിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ടെൻഷൻ കണ്ടിട്ട് എൻ്റെ പപ്പ എന്നോട് പറഞ്ഞു, മോളെ നീ എന്തിനാ ഈ പണിക്ക് പോയത്, നിനക്ക് ഉള്ള ജോലി കൊണ്ട് സന്തോഷമായിട്ട് ഇവിടെ ഇരുന്നാൽ പോരായിരുന്നു എന്നും എൻ്റെ പപ്പ എന്നോട് പറഞ്ഞപ്പം ഞാൻ പപ്പായോട് പറഞ്ഞൊരു വാക്കുണ്ട്, പപ്പ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അപ്പോൾ അമ്മ മാതാവ് എൻ്റെ കൂടെ വന്നോളൂ, സഞ്ചാരി മാതാവാണ്, അപ്പം അമ്മ മാതാവ് എൻ്റെ കൂടെ വന്നോളൂ എന്ന് ഞാൻ പപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓസ്കി എക്സാം എഴുതാൻ പോയി. അപ്പം പോകുമ്പോൾ ഞാൻ ഇവിടെ വന്ന് അച്ഛനോട് സംസാരിച്ച് ഉടമ്പടി കാശ് രൂപം കൊണ്ടാണ് പോയത്. അപ്പോൾ പോകുമ്പോൾ എൻ്റെ കയ്യിൽ കുറേ പത്രം ഉണ്ടായിരുന്നു, ഒരു 3-4-5 കെട്ട് പത്രം ഉണ്ടായിരുന്നു. ഞാൻ ഓസ്കിക്ക് പഠിക്കാൻ അവിടെ ചെന്ന് പോകുന്ന സ്ട്രീറ്റിലും എല്ലാം ഞാൻ പത്രം കൊടുത്ത് ഓരോരുത്തരോടും പറഞ്ഞ് ഓരോ അമ്മ മാതാവിനെ പറ്റി ഈശോയെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞ് പത്രം കൊടുക്കുമായിരുന്നു. ചിലരൊക്കെ ഒത്തിരി നാണം കെടുത്തിയിട്ടുണ്ട്. എന്നാലും അങ്ങനെ നാണം കെടുത്തിയപ്പോഴൊക്കെ അമ്മയോടും ഈശോയുടെ തിരുമുറിയോട് ചേർത്ത് വെച്ചുകൊണ്ട് അതെല്ലാം സഹിക്കാൻ എനിക്ക് ഉള്ള കൃപ അമ്മ മാതാവ് എനിക്ക് തന്നു. ഓസ്കി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു എനിക്ക് ജയിക്കാൻ പറ്റുമെന്ന്. പക്ഷേ വിജയകരമായിട്ട് 9 out of 10 തന്ന് അമ്മ മാതാവ് എന്നെ അതിലും ജയിപ്പിച്ചു. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് ടെസ്റ്റാണ്. എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു എനിക്കത് കിട്ടുമെന്ന്. അപ്പോൾ ഇംഗ്ലീഷിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ടെസ്റ്റ് എഴുതാൻ പോയി. ആദ്യത്തെ പ്രാവശ്യം എഴുതി, ഞാനതിൽ ഫെയിലായി. രണ്ടാമത്തെ പ്രാവശ്യം എഴുതി, അതിലും ഫെയിലായി. മൂന്നാമത്തെ പ്രാവശ്യം എഴുതിയപ്പോഴേക്കും അതിലും ഫെയിലായി കഴിഞ്ഞപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ എനിക്ക് മനസ്സിലായില്ല എന്താണ് ഇത് സംഭവിക്കുന്നത്. കാരണം ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. കാരുണ്യപ്രവർത്തികളും ചെയ്യാൻ പറ്റുന്ന ഒരു കാരുണ്യപ്രവർത്തികളും ചെയ്യാൻ പറ്റുന്ന ഞാൻ പാഴാക്കാറില്ലായിരുന്നു.
14 ദിവസം കൂടുമ്പം കുമ്പസാരിക്കുക, വിശുദ്ധ കുർബാന മുടങ്ങാതെ പറ്റുന്ന സമയത്തെല്ലാം ഓഫുള്ള സമയം, നൈറ്റ് ഡ്യൂട്ടിയുടെ സമയമൊക്കെ പോയി കാണാനുമെല്ലാം ഞാൻ ശ്രമിച്ചിരുന്നു. എനിക്ക് മനസ്സിലായില്ല എന്താണ് ഇതിൻ്റെ അകത്തുനിന്ന് അമ്മ എന്നെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പിന്നെയും 6 തവണ, 3 പ്രാവശ്യം 4 പ്രാവശ്യം, അങ്ങനെ 6 പ്രാവശ്യം ഞാൻ ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതി ഫെയിലായി. അപ്പോൾ എൻ്റെ ആ 100% കോൺഫിഡൻസ് ലെവൽ ഉണ്ടായിരുന്ന ഞാനത് 0% താഴ്ന്നു വന്നു. എനിക്കിനി ഒരു എക്സാമും കൂടെ ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇത്രയും 2 എക്സാം എഴുതി കഴിഞ്ഞു, ഇത്രയും പൈസയൊക്കെ മുടക്കി, എന്ത് ചെയ്യണമെന്ന് ഇനി മുമ്പോട്ട് ഒരു ഡോർസ് എല്ലാം അടഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. പിന്നെ പക്ഷേ ഓരോ പ്രാവശ്യം എക്സാം എഴുതി കഴിഞ്ഞ് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴും അമ്മ മാതാവ് എനിക്ക് ആരെങ്കിലുമായിട്ട് എനിക്ക് എൻ്റെ മുമ്പിൽ കൊണ്ട് തരും, എനിക്കൊരു അഡ്വൈസ് തരാൻ. ആ ഒരു അഡ്വൈസിൽ പിടിച്ച് നിന്ന് ഞാനിങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ മുമ്പോട്ട് പോവുമായിരുന്നു. പക്ഷേ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഞാൻ ഉടമ്പടി പ്രാർത്ഥനകൾ മുടക്കിയില്ല. 6ാമത്തെ പ്രാവശ്യം എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പം ഞാനിത് കൂടുതൽ എന്തോ എൻ്റെ കയ്യിൽ നിന്ന് ഈശോ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കൂടുതലായിട്ടും കാരുണ്യപ്രവർത്തികളും ഉടമ്പടി കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. പിന്നെ രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ണുനീരൊഴുക്കി കൈ വിരിച്ചു പിടിച്ച് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ ചോദിക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ പറഞ്ഞു കർത്താവിനോട്, എനിക്ക് നിൻ്റെ ഇഷ്ടം മതി, നിൻ്റെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് എനിക്ക് ജീവിച്ചാൽ മതി, നിനക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്കിത് തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ 7ാമത്തെ പ്രാവശ്യം ഞാൻ ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതാൻ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പം ഞാൻ ഒരാൾ മാത്രമേ എക്സാം എഴുതാനുള്ളൂ. അവിടെ ചെന്നപ്പോൾ തുടങ്ങി എനിക്ക് മാതാവിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എക്സാമിന് എന്നെ ഗൈഡ് ചെയ്യാനൊരു ഒരാളുണ്ടായിരുന്നു. അപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം അവരുടെ പേരെന്നോട് മറിയം എന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്കൊരു മാതാവിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്തു. ഞാനവിടെ ഒപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാം ഫേസ് ചെയ്തു. പക്ഷേ ഇത്രയും ദിവസവും എഴുതി, ഇത്രയും പ്രാവശ്യം എഴുതിയ എക്സാമിനെ വെച്ച് നോക്കുമ്പം ഈ എക്സാമിൽ ഞാൻ ഭയങ്കര കൂളായിട്ട് ഞാൻ അപ്പിയർ ചെയ്തു. റിസൾട്ട് വന്നപ്പം ഞാൻ ഒത്തിരി പ്രതീക്ഷിച്ചതിനേക്കാളും ഒത്തിരി നല്ല മാർക്കോടെ എനിക്ക് വിജയിക്കാൻ പറ്റി. ഇപ്പം എൻ്റെ ഓസ്ട്രേലിയൻ പ്രോസസ്സിങ് ഏകദേശം കംപ്ലീറ്റ് ആയി. എന്നെ ഇത്രയും നാളും വഴി നടത്തിയ അമ്മ മാതാവിന് എനിക്കൊരു കോടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുകൂടാതെ തന്നെ ഒത്തിരി കാര്യങ്ങളിൽ അമ്മ മാതാവ് എന്നെ വഴി നടത്തി.
ഞായറാഴ്ചകളിൽ മാത്രം കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഞാൻ ഇപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും കുർബാനയെക്കുറിച്ച് കൂടുതൽ അറിയാനും അമ്മ മാതാവ് എനിക്ക് അവസരം തന്നു. ഉപവാസം എടുക്കുമ്പം ഒരു ദിവസം ഉപവാസം എടുക്കാൻ രാവിലെ തന്നെ വിശക്കാൻ തുടങ്ങുന്ന ഞാൻ എത്ര നേരം വേണമെങ്കിലും ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഇരിക്കാൻ അമ്മ മാതാവ് എനിക്ക് അവസരം തന്നു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് ഒത്തിരി ഒരു വരം ലഭിച്ചു. പിന്നെ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഒരു ദിവസം ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മുമ്പിലോട്ട് വന്ന ഒരു വണ്ടി എന്നെ ഇടിച്ചെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. കാരണം അതുപോലെയാണ് ആ വണ്ടി വന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. അമ്മയുടെ ഒരു പ്രൊട്ടക്ഷൻ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യും. എവിടെ ചെന്നാലും അമ്മയോട് പ്രാർത്ഥിക്കാനും അമ്മയോട് സംസാരിക്കാനും ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്കെപ്പോഴും ഉണ്ടാവാറുണ്ട്. അമ്മ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ എനിക്ക് പറഞ്ഞു തരുന്ന പല അവസരങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എന്നെ വഴി നടത്തുന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പത്രോസ് ശ്ലീഹയുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 7-ാം തിരുവചനം. അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. മഞ്ജു നമ്മോട് പറഞ്ഞ ജീവിത സാക്ഷ്യം, മകൾ ഏറ്റവും നിസ്സാരമെന്ന് കരുതിയ, വേഗത്തിൽ വിജയിക്കുമെന്ന് കരുതിയ ഇംഗ്ലീഷ് പരീക്ഷയിൽ വന്ന തുടർച്ചയായ തോൽവിയാണ്. അവൾ പറയുന്നുണ്ട്, 100% ആത്മവിശ്വാസത്തോടുകൂടി ആ പരീക്ഷയിൽ തുടക്കം കുറിച്ചു. ഒന്നിനു പിറകെ ഒന്നായി ഓരോ തവണയും പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. 6 തവണ അവൾക്ക് ഏറ്റവും ലളിതവും ആത്മവിശ്വാസവുമുള്ളൊരു പരീക്ഷ തോൽക്കുക, പിന്നീട് അതിൽ തന്നെ അറ്റംപ്റ്റ് ചെയ്യുവാനായിട്ട് ഒരു ധൈര്യമുണ്ടാവുക വളരെ പ്രയാസമാണ്. അവൾ അടിപതറി നിൽക്കുകയും എന്നാൽ ഒരിക്കൽ പോലും മാതാവിൻ്റെ ശരണപ്പെടുന്ന ജീവിതത്തിൽ നിന്ന് വ്യത്യാസപ്പെടാതെ അവൾ മുന്നോട്ട് പോവുകയും ചെയ്തതാണ് അവളുടെ മെറിറ്റെന്ന് പറയുന്നത്. അവൾ പറയുന്നു, ഓരോ തവണയും ആരെങ്കിലും വന്ന് വീണ്ടും പഠനം തുടരുവാൻ, അമ്മയിൽ ആശ്രയിക്കുവാൻ, മനസ്സിൽ സങ്കടമില്ലാതെ വീണ്ടും പ്രാർത്ഥിക്കുവാൻ അവളെ സഹായിച്ചു കൊണ്ടിരുന്നത് സൂചിപ്പിക്കുകയാണ്. ഈ മകളുടെ ഈ വിശ്വാസത്തിലുള്ള സ്ഥിരതയും അമ്മ മാതാവിലുള്ള നിരന്തരമായ ശരണപ്പെടലും തന്നെയാണ് ഈ വിജയം നേടിക്കൊടുത്തതെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്?
ഉടമ്പടിയിൽ ആ 3-4 മണിക്കൂർ അതിൻ്റെ ക്ലാസ്സിലും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പ്രക്രിയയിലും പങ്കുചേർന്ന നിയോഗങ്ങൾ എഴുതിയിട്ട് അത് ആ വാഗ്ദാന പേടകത്തിൽ നിക്ഷേപിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം അവിടെ തീരുന്നുണ്ടോ? അതോ അതിനൊപ്പം നാം മാതാവിനൊപ്പം മാതാവിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് ഈശോയുടെ അരികിലെത്തി ആ കൃപാസനം അമ്മയുടെ നടയിൽ വളരെ പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ച് നമ്മൾ ഈ നിയോഗങ്ങളെ സമർപ്പിക്കുകയാണ്. ഈ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനൊപ്പം അമ്മ മാതാവിനെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനുള്ള ഒരു ശ്രദ്ധയും ശ്രമവും നാം നിരന്തരം നടത്തുന്നുണ്ടോ? ഇത് ഒരു ജീവിതമായി, ഒരു ആത്മീയ വളർച്ചയായി ജീവിതത്തെ തന്നെ നവീകരിക്കുന്ന, ജീവിതത്തിൻ്റെ സ്വാർത്ഥതകളെ, അഹന്തകളെ, നാം തന്നെ കണ്ടെത്തുന്ന കുറവുകളെ അത് പരിഹരിച്ചുകൊണ്ട് ശുദ്ധി ചെയ്യുന്ന ഒരു പ്രക്രിയയായി ഉടമ്പടി ജീവിതം മാറുമ്പോഴാണ് നമുക്ക് അനുഗ്രഹത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു തരിക. മകൾ തന്നെ പറയുന്നുണ്ട്, 6 തവണ എഴുതിക്കഴിഞ്ഞപ്പോൾ എന്താണ് ഇത്ര കണ്ട് പരാജയം ഈ ഒരു കാര്യത്തിൽ വന്നതെന്ന് ആവർത്തിച്ച് ചിന്തിക്കുകയും എൻ്റെ പ്രാർത്ഥനയിലുള്ള വിശ്വാസം കൂട്ടി, അതിൻ്റെ പ്രാർത്ഥിക്കുവാനുള്ള നേരം കൂട്ടി, കാരുണ്യപ്രവൃത്തികൾ ഒത്തിരി കൂട്ടി, ഞാൻ കൂടുതൽ എളിമപ്പെട്ടുകൊണ്ട് ഞാൻ ഇനി സീറോയാണ്, ദൈവകൃപ കൊണ്ട് മാത്രമേ എനിക്കിത് നേടാനാവൂവെന്ന ബോധ്യത്തിൽ എന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചപ്പോൾ അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമായെന്ന്. ചില നേരങ്ങളിൽ നമ്മൾ കരുതുന്ന നമ്മുടെ കഴിവുകൾ നമുക്ക് ഉപകാരപ്പെടില്ല. നാം കരുതുന്ന നമ്മുടെ സമ്പത്തും പ്രാപ്തിയും നമുക്കത് പ്രയോജനപ്പെടില്ല. നാം നമ്മളെ തന്നെ ദൈവസന്നിധിയിലേക്ക് ഒരു നിമിഷം കണ്ണടച്ച് എളിമയോടെ കൊടുക്കുമ്പോൾ ദൈവസ്വരം കേട്ടുകൊണ്ടിരിക്കും. ജീവിതത്തെ ഇങ്ങനെ മാറ്റുക, ഇങ്ങനെ തിരുത്തുക, ഈ വഴിയിൽ പോവുകയെന്ന്. ദൈവം കാണിക്കുന്ന വഴികളിലേക്ക് ജീവിതത്തെ എടുത്തു വയ്ക്കുമ്പോൾ അത് അനുഗ്രഹത്തിനുള്ള ആദ്യപടിയായിത്തീരും. മകളുടെ ജീവിതത്തിൽ ലഭിച്ച ഈ അനുഗ്രഹം അങ്ങനെയാണ് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നത്. മകൾ തുടർന്ന് പറയുന്നുണ്ട്, ഒരു വലിയ അപകടത്തിൽ നിന്ന് അമ്മ മാതാവ് വാഹനം എടുത്തു മാറ്റി സംരക്ഷിച്ചതുപോലെ അവളെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന് അനുഗ്രഹിച്ചതിനെക്കുറിച്ച്. പ്രിയമുള്ളവരെ, ഈ ദൈവാനുഭവങ്ങളെ ദൈവസന്നിധിയിൽ നന്ദിപൂർവം സമർപ്പിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.